സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ ചോരയിൽ എഴുതിയ അഭിവാദ്യങ്ങൾ.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിച്ച എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ആഹ്ലാദ പ്രകടനം നടത്തി. Secretariat employees association vice president M P Priyamol അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി എസ് എസ് ദീപു സംസാരിച്ചു.
ജീവനക്കാരുടെ ചോരയിൽ എഴുതിയ അഭിവാദ്യങ്ങൾ.
നവംബർ 1-ന് ലഭിക്കുന്ന ശമ്പളത്തോടൊപ്പം ഇത് ലഭിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള കുടിശ്ശിക, മൂന്നും നാലും ഗഡുക്കൾ കുടിശ്ശിക ഏപ്രിൽ മാസത്തിൽ നമുക്ക് അനുവദിച്ച് പിഎഫിൽ ലയിപ്പിക്കും എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ രണ്ട് പ്രഖ്യാപനങ്ങളിലും ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നടത്തിയ ആഹ്ലാദ പ്രകടനമാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള യോഗം. ആ യോഗത്തിന്റെ അധ്യക്ഷയായി സംഘടനയുടെ വൈസ് പ്രസിഡന്റ് സഖാവ് എം പി പ്രിയമോളെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ട സഖാക്കളെ, 70-ാം പിറന്നാൾ ആഘോഷിക്കാൻ പോകുന്ന കേരളത്തിനും കേരളീയ ജനതയ്ക്കും നൽകിയ പിറന്നാൾ സമ്മാനമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. കേരളത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളെയും തൊട്ട് തലോടുന്ന പ്രഖ്യാപനങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയത്. സാമൂഹ്യക്ഷേമ പെൻഷൻ 2000-ആക്കി ഉയർത്തി, കർഷകരുടെ താങ്ങുവില, റബ്ബർ, നെല്ല് മുതലായവയുടെ താങ്ങുവില വർദ്ധിപ്പിച്ചു. അംഗൻവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, അങ്ങനെ എല്ലാ സമസ്ത വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രഖ്യാപനമാണ് നമ്മൾ കണ്ടത്.
70-ാം പിറന്നാളിലേക്ക് കേരള സംസ്ഥാനം കടക്കുമ്പോൾ സംസ്ഥാനത്തെ സകലമാന ജനവിഭാഗങ്ങൾക്കും ആശ്വാസവും പ്രതീക്ഷയും പകരുന്ന പ്രഖ്യാപനങ്ങളാണ് ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയത്. നമുക്കറിയാം, 2016 മെയ് മാസത്തിൽ അധികാരത്തിൽ വന്ന ശേഷം 9.5 വർഷത്തോളമാകുന്നു ഈ സർക്കാർ. സംസ്ഥാനത്തിന്റെ സർവതോന്മുഖമായ പുരോഗതിയാണ് ഈ സർക്കാർ ലക്ഷ്യമെന്ന് ആ സമയത്ത് 2016-ൽ 13-ാം 14-ാം കേരള നിയമസഭയിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുറപ്പെടുവിച്ച പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആ സർക്കാർ പോയത്. അത് വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെയാണ് ആ സർക്കാരിന് തുടർ ഭരണം കിട്ടിയത്. സാധാരണഗതിയിൽ അവഗണിക്കപ്പെട്ട് കിടന്ന എല്ലാ മേഖലകളിലും, നമുക്കറിയാം, ഈ സംസ്ഥാനം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് കാര്യമായ വ്യവസായ പുരോഗതി നേടാൻ കഴിഞ്ഞിട്ടില്ല.
ഭക്ഷ്യോൽപാദന രംഗത്ത് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണുള്ളത്. അടിസ്ഥാന സൗകര്യ വികസനം പിന്നോട്ട് നിൽക്കുന്ന കാഴ്ച, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പിന്നോട്ടടിക്കുന്ന കാഴ്ചയൊക്കെയാണ് 2016-ൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കേരള സംസ്ഥാനം നേരിട്ട പലവിധ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ പ്രതിലോമകരമായ സാമ്പത്തിക നയങ്ങൾക്കിടയിലും സംസ്ഥാനത്തിന്റെ വികസനത്തിനും ക്ഷേമത്തിനും വേണ്ട പണം കണ്ടെത്തുന്നതിന് കിഫ്ബി അടക്കമുള്ള നൂതന ധനസമാഹരണ മാർഗങ്ങൾ അവയെ ശാക്തീകരിച്ചുകൊണ്ട് സംസ്ഥാനം ഇതുവരെ കാണാത്ത തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ്. ഉദാഹരണം പറഞ്ഞാൽ പൊതുമരാമത്ത് വകുപ്പ് വരെ 90,000 കോടി രൂപയുടെ വികസനമാണ് ഈ സംസ്ഥാനത്ത് സാധ്യമാക്കിയത്. അത്തരത്തിൽ എല്ലാ മേഖലയിലും മിഷൻ മോഡ് പ്രോജക്റ്റ്, 4 മിഷൻ മോഡ് പ്രോജക്റ്റുകളാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് യൂറോപ്യൻ രാജ്യങ്ങളെന്ന് മാത്രമല്ല, ചില സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ആരോഗ്യ രംഗത്ത് വികസനം സാധ്യമാക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ പോലും ഇല്ലാത്ത തരത്തിലേക്കുള്ള ശിശുമരണ നിരക്ക് 5-ൽ താഴെയായിട്ട് കുറച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നമ്മുടെ 52-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രഭാഷണത്തിൽ അക്കാര്യം പ്രത്യേകം പരാമർശിച്ചു. അപ്പോൾ നമ്മുടെ മേഖലയിലുണ്ടായിരുന്ന ചില ആശങ്കകളുണ്ടായിരുന്നു. നമുക്കറിയാം, 2020 മുതൽക്ക് ഏതാണ്ട് 2-2.5 വർഷത്തോളം കാലം ലോകമെമ്പാടും കോവിഡ് മഹാമാരിയുടെ പിടിയിലായിരുന്നു. ആ സമയത്ത് വരുമാനം വളരെ കുറയുന്നു, ഉത്പാദന രംഗത്ത് വലിയ തോതിലുള്ള ഇടിവുണ്ടായിട്ടുണ്ട്, വ്യാപാര രംഗത്ത് വലിയ തോതിൽ ഇടിവുണ്ടായിട്ട് അതുവഴി സംസ്ഥാനത്തിന്റെ ധനസമാഹരണ മാർഗങ്ങൾ കാര്യമായ പ്രത്യാഘാതം ഉണ്ടായി. ആ സമയത്ത് കേന്ദ്രം ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് കൈത്താക്കേണ്ട കേന്ദ്രം തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഏതൊരുവിധ സഹായങ്ങളും ഈ സംസ്ഥാനത്ത് നൽകിയിട്ടില്ല. അതിന് മുമ്പുള്ള കാര്യം നമുക്കറിയാം, വലിയ തോതിലുള്ള ഒരു പ്രളയമാണ്, ഒരു നൂറ്റാണ്ടിലെ മഹാപ്രളയമാണ് 2018-ൽ ഈ സംസ്ഥാനം നേരിടേണ്ടി വന്നത്. അവിടെ പോലും ഒരു കൈത്താങ്ങ് ഈ കേന്ദ്ര സർക്കാർ നമ്മുടെ സർക്കാരിന് സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല.